ദേശീയ പ്രക്ഷോഭം എന്നുള്ളത് കൊണ്ട് എന്താണ് കോൺഗ്രസ് പാർട്ടി ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസ് ആദ്യം കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനങ്ങൾ എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു സ്റ്റഡിയാണ് ഏറ്റവും ആദ്യം നടത്തേണ്ടത്. ഇന്ന് ദേശീയ തലത്തിൽ ഉന്നയിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഉയർത്തി കാണിക്കുന്ന ഏതൊരു വിഷയത്തിനാണെങ്കിലും മണിക്കൂറുകളുടെ ആയുസ് മാത്രമേ ഉള്ളൂ. കൃത്യമായ ഒരു അജണ്ടയുമായിട്ടാണ് CPM സമരത്തിലേക്ക് ഇറങ്ങുന്നത്. അതുപോലെ തന്നെ വേണം ഇവർ സമരം ആരംഭിക്കാനായിട്ട്. പൊളിറ്റിക്കൽ റിയാലിറ്റി മനസ്സിലാക്കാതെ ഒരു പ്രക്ഷോഭത്തിനൊക്കെ കോൺഗ്രസ് ഇറങ്ങിക്കഴിഞ്ഞാൽ പണനഷ്ടം ഉണ്ടാകും എന്നുള്ളതല്ലാതെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു നേട്ടവും ഉണ്ടാകത്തില്ല.
നമസ്കാരം.
നമസ്കാരം.
VB–G ram പദ്ധതിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ദേശീയ പ്രക്ഷോഭത്തിന് ഒരുങ്ങുന്നു എന്നതരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്താണ് പറയുക?
കഴിഞ്ഞ ദിവസം കൂടിയ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതിയിലാണ് ദേശീയ പ്രക്ഷോഭത്തിന് കോൺഗ്രസ് തയ്യാറെടുക്കുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ദേശീയ പ്രക്ഷോഭം എന്നുള്ളത് കൊണ്ട് എന്താണ് കോൺഗ്രസ് പാർട്ടി ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ദേശീയ തലത്തിൽ പ്രക്ഷോഭം ആരംഭിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. നേരത്തെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭാരത ബന്ദ് നടത്തിക്കഴിഞ്ഞാൽ ഈ കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള മുഴുവൻ സ്ഥലവും സ്തംഭിക്കുന്നൊരവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ ഇന്ന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസ് ആദ്യം കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനങ്ങൾ എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു സ്റ്റഡിയാണ് ഏറ്റവും ആദ്യം നടത്തേണ്ടത്. അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു സ്റ്റഡി നടത്തിയതിന് ശേഷം മാത്രമേ കോൺഗ്രസ് ഒരു ദേശീയ പ്രക്ഷോഭത്തിന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ഇപ്പൊ കോൺഗ്രസ് പറയുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റിയതുമായി ബന്ധപ്പെട്ടിട്ടാണ് ദേശീയ തലത്തിൽ കോൺഗ്രസ് പ്രക്ഷോഭം ആരംഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതെ. ഇതിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. കാരണം സംസ്ഥാന സർക്കാരുകൾക്ക് മേൽ ഒരുപാട് ബാധ്യതകൾ, സാമ്പത്തിക ബാധ്യത ഏറെ കൂടുതലായിട്ട് വരുന്നുണ്ട്. അതായത് 40% സംസ്ഥാന സർക്കാർ വഹിക്കേണ്ട ഒരു ഗതികേടിലേക്ക് മാറുമ്പോഴത്തേക്ക് സംസ്ഥാന സർക്കാരിന് അതൊരു വലിയ സാമ്പത്തിക ബാധ്യതയായിട്ട് മാറും എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. എല്ലാ സാമ്പത്തിക വിദഗ്ധരും ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യമാണ്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചിനോട് ചോദിച്ചു കഴിഞ്ഞാലും അത് കൃത്യമായിട്ട് അവരും പറയും, ഇത് വലിയ രീതിയിലുള്ളൊരു സാമ്പത്തികമായിട്ടുള്ളൊരു ബാധ്യത സംസ്ഥാന സർക്കാരിന്റെ തലയിലേക്ക് വരുന്നതാണ് എന്നുള്ള രീതിയിൽ. ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ദേശീയ തലത്തിൽ ഉന്നയിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഉയർത്തി കാണിക്കുന്ന ഏതൊരു വിഷയത്തിനാണെങ്കിലും മണിക്കൂറുകളുടെ ആയുസ് മാത്രമേ ഉള്ളൂ. ഈ മണിക്കൂറുകൾക്കുള്ളിൽ ദേശീയ തലത്തിലൊരു പ്രക്ഷോഭം സംഘടിപ്പിച്ചുകൊണ്ട് വരുവാൻ കോൺഗ്രസിന് സാധിച്ചാൽ മാത്രമേ ഇപ്പോൾ ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിൽ നിന്ന് ഗാന്ധിയുടെ പേര് മാറ്റുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ദേശീയ തലത്തിൽ അതിനൊരു ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. ഇതിപ്പോ ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഡൽഹിയിൽ ഒരുപക്ഷെ ജന്തർ മന്ദറിൽ ഇവര് അല്ലെങ്കിൽ ഇന്ത്യ ഗേറ്റിന് എൻ്റെ അടുക്കൽ ഒക്കെ ഒരു വലിയ റാലി സംഘടിപ്പിച്ചേക്കാം. ഈ റാലി സംഘടിപ്പിക്കുന്നത് കൂടാതെ തന്നെ ഇവർ എല്ലാ സംസ്ഥാനത്തെ തലസ്ഥാനങ്ങളിലും ഒരുപക്ഷെ റാലികൾ സംഘടിപ്പിച്ചേക്കാം. ഒട്ടുമിക്ക ജില്ലാ ആസ്ഥാനങ്ങളിലും ഒരുപക്ഷെ റാലികൾ സംഘടിപ്പിച്ചേക്കാം. മണ്ഡലം കമ്മിറ്റികളും നിയോജക മണ്ഡലം കമ്മിറ്റികളും ബൂത്ത് കമ്മിറ്റികളിലും ഒക്കെ ഉള്ള സ്ഥലങ്ങളിൽ അവർ ഒരുപക്ഷെ റാലി സംഘടിപ്പിച്ചേക്കാം. ഇതിനപ്പുറത്തേക്ക് ഒരു പെർമനന്റ് ആയിട്ടുള്ള ഒരു സമരമാർഗം എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ് കോൺഗ്രസ് ചിന്തിക്കേണ്ടത്. റാലികൾ നടത്തി പത്രമാധ്യമങ്ങളിൽ വാർത്ത വന്നു, അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വാർത്ത വന്നു എന്നതിനൊക്കെ അപ്പുറത്തേക്ക് കേന്ദ്ര സർക്കാരിനെ സമ്മർദ്ദത്തിലാഴ്ത്താൻ പറ്റുന്ന എന്ത് സമരമാർഗമാണ് കോൺഗ്രസിന്റെ മുമ്പിലുള്ളത് എന്നുള്ളതിനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ഇപ്പൊ ദേശീയ തലത്തിൽ തന്നെ rahul gandhi ദേശീയ പ്രക്ഷോഭത്തിനൊന്നും ഇറങ്ങേണ്ട കാര്യമില്ല. കൃത്യമായിട്ടൊരു മീഡിയ കോർഡിനേഷൻ ഉണ്ടാവുകയും ഒരു സോഷ്യൽ മീഡിയ കോർഡിനേഷൻ ഉണ്ടാവുകയും rahul gandhi ഇന്ത്യ ഗേറ്റിന് മുമ്പിൽ ഒരു നിരാഹാര സമരം ആരംഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ നമുക്ക് ദേശീയ തലത്തിലുള്ള ഒരു പ്രക്ഷോഭമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കാരണം ആളുകൾ രംഗത്തേക്ക് വരും. മറിച്ച് പാർട്ടി സംഘടിപ്പിക്കുന്ന റാലികളെയാണ് പ്രക്ഷോഭം എന്നുള്ള രീതിയിൽ കോൺഗ്രസ് വിലയിരുത്തുന്നത് എങ്കിൽ അതിനൊരു ഈവൻ്റായിട്ട് മാത്രമേ കാണത്തുള്ളൂ. അതൊരു ദിവസം ഒരു റാലി സംഘടിപ്പിക്കപ്പെടുന്നു, കുറെ ആളുകൾ കേൾക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ജനങ്ങൾക്കിടയിലേക്ക് ചെല്ലത്തില്ല. പക്ഷേ ജനങ്ങളുടെ സിമ്പതി പിടിച്ചു പറ്റണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജനങ്ങളുടെ സെന്റിമെന്റ്സ് കൃത്യമായിട്ട് വർക്കൗട്ട് ആകണം എന്നുണ്ടെങ്കിൽ rahul gandhi ഡൽഹിയിൽ നിരാഹാരം ആരംഭിക്കുകയാണ് വേണ്ടത്. rahul gandhi നിരാഹാരം ആരംഭിക്കുന്നു, അത് ഈ പറഞ്ഞ മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റുന്നു എന്നുള്ള ഒറ്റ വിഷയത്തിലാവരുത്. രാജ്യം നേരിടുന്ന അല്ലെങ്കിൽ BJP ഭരിക്കാത്ത മറ്റ് സംസ്ഥാനങ്ങൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് ഏത് പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളും ആയിക്കൊള്ളട്ടെ, ആ സംസ്ഥാനങ്ങൾക്ക് വേണ്ട രീതിയിൽ കേന്ദ്രവിഹിതം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഉയർത്തി കാണിച്ചുകൊണ്ട് വേണം സമരത്തിലേക്ക് ഇറങ്ങാനായിട്ട്. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ വിഹിതം കിട്ടാനുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇപ്പൊ CPM ദേശീയ പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുകയാണ്, കേന്ദ്ര സർക്കാരിനെതിരെ സമരത്തിന് തയ്യാറെടുക്കുകയാണ്. കൃത്യമായ ഒരു അജണ്ടയുമായിട്ടാണ് CPM സമരത്തിലേക്ക് ഇറങ്ങുന്നത്. അതുപോലെ തന്നെ വേണം ഇവർ സമരം ആരംഭിക്കാനായിട്ട്. മറിച്ച് ഏതെങ്കിലും ഒരു വിഷയം മാത്രം എടുത്ത് എല്ലാ സംസ്ഥാനത്തെയും എല്ലാ നഗരങ്ങളിലും കുറച്ച് റാലികൾ സംഘടിപ്പിച്ച് കുറച്ച് പണം പൊട്ടിച്ചു കളഞ്ഞ് കുറച്ച് വാർത്തകൾ വന്നു എന്നതുകൊണ്ട് ഈ ഇന്ത്യ മഹാരാജ്യത്ത് കോൺഗ്രസിന് ഒരു മെച്ചം ഉണ്ടാവാൻ പോകുന്നില്ല. അതേസമയം rahul gandhiയുടെ നിരാഹാരം അതെന്തിനു വേണ്ടിയിട്ടെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അവരുടെ തൊഴിലിനു വേണ്ടി, അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, അവരുടെ ദാരിദ്ര്യം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട്, അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി, അവരുടെ മതസ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, അവരുടെ മൗലിക അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കാൻ എന്തെല്ലാം വിഷയങ്ങൾ കിടക്കുന്നു, എത്ര എത്ര വിഷയങ്ങൾ കിടക്കുന്നു. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ എടുത്ത് കൃത്യമായൊരു പഠനം നടത്തിയതിന് ശേഷമാണ് rahul gandhi ദേശീയ പ്രക്ഷോഭത്തിന് ഇറങ്ങുന്നത് എങ്കിൽ അതൊരു വിജയമായിരിക്കും. ഇപ്പോ ഭാരത് ജോഡോ യാത്ര ഒരു വലിയ വിജയമായിരുന്നു.
അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങളിലേക്ക് rahul gandhi ഇറങ്ങിച്ചെല്ലുകയായിരുന്നു, ജനങ്ങളുമായിട്ട് സംവദിക്കുകയായിരുന്നു. rahul gandhiയെ നേരിട്ട് കാണാനായിട്ടുള്ള അവസരം ജനങ്ങൾക്കുണ്ടാവുകയായിരുന്നു. ദേശീയ തലത്തിലൊക്കെ വാർത്താ മാധ്യമങ്ങളിലും സ്ക്രീനുകളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന നേതാക്കന്മാരൊക്കെ ഗ്രാമീണ മേഖലകളിലേക്ക്, തെരുവുകളിലേക്ക് വന്നപ്പോഴത്തേക്ക് ജനങ്ങൾ അവരെ നേരിട്ട് കണ്ടു. അത് അവർക്കൊരു വലിയ ആവേശമാണ്, ഒരു ആത്മവിശ്വാസമാണ് പകർന്നു നൽകിയത്. ഇത് മറിച്ച് എന്താ പറയുക, ഇപ്പോൾ കോൺഗ്രസ് റാലികൾ സംഘടിപ്പിച്ചു പോയി കഴിഞ്ഞാൽ ഒരു ഈവന്റ് മാത്രം. നോർത്ത് ഇന്ത്യൻസിനെ സംബന്ധിച്ചിട്ട് അവർ നോക്കുമ്പോഴത്തേക്ക് കുറച്ച് ചായയും ഒരു ബജിയോ പാവോ വടാപ്പാവോ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നു, അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. കേരളത്തിലാണെങ്കിൽ ബിരിയാണിയും പൈൻറ്റും, ഇതിനപ്പുറത്തേക്കുള്ള ഒരു സംഭവങ്ങളൊന്നും ആ സമരത്തിനുണ്ടാവത്തില്ല. മറിച്ച് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളുമായിട്ട് ഇറങ്ങണം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് വേണമെങ്കിൽ വൈദ്യുതിയിൽ സബ്സിഡി നൽകാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിനുള്ള നിയമവശങ്ങളെക്കുറിച്ച് കോൺഗ്രസ് പഠിക്കണം. കാരണം മനുഷ്യന്റെ ഇന്നത്തെ സാഹചര്യത്തിൽ മനുഷ്യന്റെ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഘടകങ്ങളാണ് ഒന്ന് വെള്ളം എന്ന് പറയുന്നത്, ഭക്ഷണം എന്ന് പറയുന്നത്, ഭവനം എന്ന് പറയുന്നത്, പിന്നെ ഈ ഇലക്ട്രിസിറ്റി. ഈ ഇലക്ട്രിസിറ്റിയുടെ ചാർജ് വർധനവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന് താങ്ങാൻ സാധിക്കുന്നതിനൊക്കെ അപ്പുറത്താണ്. അപ്പൊ ഇത്രയും ചാർജ് ജനങ്ങൾക്ക് ചുമത്തേണ്ട ഒരു അവസ്ഥ വരുന്ന സമയത്ത് സംസ്ഥാന സർക്കാരിനോ അല്ലെങ്കിൽ ഈ KSEB ബോർഡിന് ഇതിന്റെ ഒരു ഭാരം താങ്ങാൻ സാധിക്കാത്തതുകൊണ്ടാണ് ഇതേമാതിരി ചാർജ് പൊതുജനങ്ങൾക്ക് മേലെ ചുമത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് ചെയ്യേണ്ടത് എന്താണ്? KSEBക്ക് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള കേന്ദ്ര ഗ്രാന്റുകൾ, കാരണം ഇതൊക്കെ ജനങ്ങൾ നികുതിയായിട്ട് കേന്ദ്ര സർക്കാരിന് പണം കൊടുക്കുന്നില്ലേ? അതിൽ നിന്ന് ബേസിക് ആയിട്ടുള്ള ഒരു ആളുടെ നീഡ്സിനെ കംപ്ലീറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ ഫുൾഫിൽ ചെയ്യേണ്ട ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനില്ലേ? GSTയുടെ പേരിൽ ഇവിടുന്ന് പിരിച്ചുകൊണ്ട് പോകുന്ന പൈസ കേന്ദ്ര സർക്കാരിലേക്കല്ലേ പോകുന്നത്? ആ പൈസയുടെ ഒരു വിഹിതമല്ലേ ചോദിക്കുന്നത്? അതിൽ നിന്നും അടിസ്ഥാനപരമായിട്ട് മനുഷ്യനാവശ്യമുള്ള വൈദ്യുതി, ഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ, വെള്ളം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ, ഭവനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരിന് ഗ്രാന്റ് തരുന്നതിന് എന്താണ് പ്രശ്നം? ഇങ്ങനെയുള്ള ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ എടുത്തിട്ടാണ് സമരത്തിന് പോകുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ആ സമരം ഒരു ശക്തമായ സമരമായിരിക്കും. മറിച്ച് റാലികൾ സംഘടിപ്പിക്കാനാണ് പോകുന്നതെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് അത് പണനഷ്ടം മാത്രമായിരിക്കും എന്നാണ് പറയാനുള്ളത്. കാരണം അതിനപ്പുറത്തേക്ക് വേറെ ഒരു നേട്ടം അതുകൊണ്ടുണ്ടാവത്തില്ല.
ഇനിയിപ്പോ കോൺഗ്രസ് തെറ്റിദ്ധരിച്ചിരിക്കുന്നതാണോ പ്രക്ഷോഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇങ്ങനെയുള്ള റാലികളാണ് എന്നുള്ളതിന്റെ ഒരു തെറ്റിദ്ധാരണന്റെ പുറത്താണോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഘടിപ്പിക്കുന്നത്?
ഈ പ്രക്ഷോഭം എന്ന പദത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. പ്രക്ഷോഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിശക്തമായ സമരത്തെയാണ് പ്രക്ഷോഭം എന്ന് പറയുന്നത്. അതൊരു പക്ഷേ ആക്രമണങ്ങളിലേക്ക് വരെ പോകാൻ സാധ്യതയുള്ള സമരങ്ങളെയാണ് സാധാരണ നമ്മൾ പ്രക്ഷോഭം എന്ന് പറയുക. അപ്പോൾ അതേ രീതിയിൽ പ്രക്ഷോഭം ആരംഭിക്കാനുള്ള ഒരു ശക്തിയൊക്കെ കോൺഗ്രസിന് ഇന്നുണ്ടോ എന്ന് നമുക്ക് സംശയമുണ്ട്. നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ പല ഗ്രാമങ്ങളിലൂടെയും നമ്മൾ സഞ്ചരിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാജീവ് ഗാന്ധിയുടെ വരെ ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. പക്ഷേ അതിനപ്പുറത്തേക്ക് സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, rahul gandhi ഇവരുടെ ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ ഏ കോൻ ഹേ എന്ന് ചോദിക്കുന്ന അവസ്ഥയുണ്ട്.
ആ ഒരു യാഥാർത്ഥ്യം ഉൾക്കൊള്ളണം. അതേസമയം ഇന്ത്യയുടെ ഏത് ഗ്രാമങ്ങളിൽ ചെന്ന് നമ്മൾ narendra modi യുടെ ഫോട്ടോ കാണിച്ചിട്ട് ചോദിച്ചാലും പറയും ഏ narendra modi ഹേ എന്ന് പറയും, അല്ലെങ്കിൽ മോദിജി ഹേ എന്ന് പറയും, അല്ലെങ്കിൽ മോദി ഹേ എന്ന് പറയും. ഇതാണ് അതിനകത്തെ ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറയുന്നത്. ഈ വ്യത്യാസമൊക്കെ മനസ്സിലാക്കാതെ, the political reality മനസ്സിലാക്കാതെ ഒരു പ്രക്ഷോഭത്തിനൊക്കെ കോൺഗ്രസ് ഇറങ്ങിക്കഴിഞ്ഞാൽ പണനഷ്ടം ഉണ്ടാകും എന്നുള്ളതല്ലാതെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു നേട്ടവും ഉണ്ടാകത്തില്ല. ഈ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് ഈ CPIM എന്ന് പറയുന്നത്. ആ CPM ആണ് കേന്ദ്ര സർക്കാരിനെതിരെ സമരം ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന് വേണ്ടത്ര ഫണ്ടുകൾ കിട്ടുന്നില്ല. ഈ സംസ്ഥാന സർക്കാരിന് ഫണ്ടുകൾ കിട്ടാത്ത സാഹചര്യം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കേരളത്തിൽ നിന്നുള്ള MP-മാർക്ക് പാർലമെന്റിനകത്ത് പ്രക്ഷോഭം നയിക്കാമായിരുന്നു, പാർലമെന്റിനകത്ത് ചോദ്യങ്ങൾ ചോദിക്കാമായിരുന്നു, സമരങ്ങൾ ചെയ്യാമായിരുന്നു. അവിടെ പോയിട്ട് ശബരിമല പാട്ട് പാടി എന്ന് കരുതി എന്ത് നേട്ടമുണ്ടായി അവർക്ക്? രാഷ്ട്രീയ നേട്ടങ്ങൾക്കപ്പുറത്ത് കേരളത്തിന്റെ വികസനത്തിന്, കേരളത്തിന്റെ പുരോഗതിക്ക്, കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ജനപ്രതിനിധികൾ നിൽക്കേണ്ടത്. രാഷ്ട്രീയ സമരങ്ങളിലേക്ക് കോൺഗ്രസ് പോയി കഴിഞ്ഞാൽ വീണ്ടും കോൺഗ്രസ് പരിതാപകരമായൊരവസ്ഥയിലേക്ക് പോകും. ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഇന്ത്യയിലുണ്ട്. അത് ദാരിദ്ര്യം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ട്, വിദ്യാഭ്യാസ പ്രശ്നങ്ങളുണ്ട്, തൊഴിലില്ലായ്മയുണ്ട്. ഈ പ്രശ്നങ്ങളെയൊക്കെ ഏറ്റെടുത്തുകൊണ്ട് കൃത്യമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് ദേശീയ സമരത്തിന് ഒരുങ്ങുന്നതെങ്കിൽ അതൊരു വിജയമായിരിക്കും. അതല്ലെങ്കിൽ KC വേണുഗോപാലിനെ പോലെ ഒരു വൻ പരാജയമായിട്ട് തീരും ആ സമരം എന്നുകൂടി കോൺഗ്രസ്സുകാർ ഓർത്തിരിക്കുന്നത് നല്ലതാണെന്നേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.